നിങ്ങളുടെ ജോലി സ്ഥലം ഒരു ടോക്സിക് പ്ലേസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിലേക്കുള്ള ഒരു 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പം ഈ ഒരു വീഡിയോ ചിലപ്പോൾ യൂസ്ഫുൾ ആവാൻ പോകുന്നത് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പുതിയൊരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രഷറിനായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി ജോലി ചെയ്തിട്ട് കുറച്ച് കാലമൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള ആൾക്കായിരിക്കാം, അതല്ലെങ്കിൽ ഇനി വേറൊരു സ്ഥാപനത്തിലോട്ട് ജോലിക്ക് മാറാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ആയിരിക്കാം. എനിവേ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള സ്ട്രഗിൾസ് വേറെ ആളുകൾക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു സതുദ്ദേശം മാത്രമാണ്. ഇപ്പോൾ ഒരു 7-8 വർഷത്തെ ജോലി ചെയ്തിട്ടുള്ള എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജോലി സ്ഥലത്ത് കാണുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ഫ്രണ്ട്സ് അല്ല എന്നുള്ളൊരു അടിയുറച്ച ധാരണയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ ഒരു ജോലി സ്ഥലത്ത് പോകുമ്പോൾ കുറച്ച് പ്രൊഫഷണൽ ആംബീഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇതേപോലെ തന്നെയുള്ള ആംബീഷൻസും ഇഷ്ടങ്ങളൊക്കെ ഉള്ളവരായിരിക്കും നമ്മുടെ കൊലീഗ്സും. അപ്പോൾ ഇവർ ചിലപ്പം ഇതിലോട്ട് എത്താനായിട്ട് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എപ്പോഴും നല്ലതായിക്കൊള്ളണമെന്നില്ല. കാരണം എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ടാലൻറ്റോ സ്കില്ലോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ നല്ല കോമ്പറ്റീഷൻ കീപ്പ് ചെയ്യുന്നവരായിരിക്കും പുറമെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന പലരും. അപ്പോൾ അവർ പല ചൂണ്ട ഇങ്ങനെ ഇട്ട് തരും, I mean എരയെ കൊത്താനായിട്ടുള്ള പല സാധനങ്ങളും നമുക്കിങ്ങനെ ഇട്ട് തരും. അതിലൊക്കെ കയറിയിട്ട് ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് നമ്മൾ കൊത്തുകയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഓവർ ഫ്രീഡത്തിൻ്റെ പുറത്ത് പല കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്താൽ നാളെ ഒരു പക്ഷേ ഇതൊക്കെ നമുക്ക് തന്നെ എഗൈൻസ്റ്റ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. ചിലർക്കൊക്കെ ബോസിൻ്റെ പെറ്റാവണം എന്നൊക്കെയുള്ളതായിരിക്കും ആഗ്രഹം. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് നമ്മൾ ഷെയർ ചെയ്യുന്ന ഡാറ്റ നമ്മുടെ തന്നെ ജോലി സ്ഥലത്തുള്ള ഒരു നിലനിൽപ്പിന് എതിരായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ജോലി സ്ഥലത്ത് നമ്മൾ എല്ലാ ആൾക്കാരോടും അത്യാവശ്യം നീറ്റായിട്ടും ജെനുവിനായിട്ടും അത്യാവശ്യം സൗഹൃദത്തോടും കൂടി പെരുമാറുക. പക്ഷേ അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് എന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ആദ്യത്തെ കാര്യമായിട്ട് അത്യാവശ്യം സാമ്യമുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്: നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ കൊലീഗ്സുമായിട്ട് അത്ര അധികം അങ്ങോട്ട് ഷെയർ ചെയ്യാണ്ടിരിക്കുക. അതിപ്പോൾ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യണ്ട എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ 100 പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ പേഴ്സണൽ കാര്യം ഉദ്ദേശിച്ചത്, നമ്മുടെ കൊലീഗ്സ് സെറ്റാണെന്നൊക്കെ തോന്നി തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, നമ്മുടെ വീട്ടിലെ വഴക്കുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവരോട് മനസ്സ് തുറന്ന് പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കൊലീഗ്സ് ഇതൊക്കെ ഡിസിപ്ലിനോട് കൂടിയിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ, അല്ല അവർ കുറച്ച് ഗോസിപ്പിലൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇവരിത് വേറെ പല ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ചിലപ്പം അത് ഷെയർ ചെയ്യുമ്പോൾ ആ കഥയിൽ കുറച്ച് പൊടിപ്പും തങ്ങലൊക്കെ വെച്ചിട്ടായിരിക്കും ഇവർ പറയുക. അങ്ങനെ ഇത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം മുഴുവൻ പടർന്ന് പന്തലിക്കാനും നമ്മുടെ ജോലി സ്ഥലത്തെ ഏറ്റവും മുകളിലെ സ്റ്റാഫ് തൊട്ട് താഴെയുള്ള സ്റ്റാഫ് വരെ ഇതിൻ്റെ പേരിൽ നമ്മൾ പോകുമ്പോഴൊക്കെ അടക്കം പറയാനും അതുപോലെ തന്നെ ജഡ്ജ് ചെയ്യാനും നമ്മുടെ ക്യാരക്ടറിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫഷണൽ ഇമേജിനെ ബാധിക്കും ആണ്. അതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യം നല്ല ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് മാത്രം, ജോലി സ്ഥലത്തെ അല്ലാത്ത നമ്മുടെ ഫ്രണ്ട്സിനോട് നന്നായിട്ട് ഷെയർ ചെയ്യാൻ നോക്കുക. ഇനി അഥവാ അതല്ല കൊലീഗ്സിനോട് ഷെയർ ചെയ്യും എന്നുള്ളതാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ റിസ്ക് ആണ് എന്നറിഞ്ഞുകൊണ്ട് മാത്രം ഷെയർ ചെയ്യാൻ നിൽക്കുക. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയണത് നമ്മുടെ കോ വർക്കേഴ്സിന്റെ ഡ്രാമയിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇത് ഫ്രഷേഴ്സായിട്ട് ജോലിക്ക് പോകുന്നവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നമ്മൾ ജോലി ചെയ്യുന്ന മിക്കവാറും സ്ഥലങ്ങളിൽ, കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും ഒരു 90% സ്ഥലങ്ങളിലും ആൾക്കാർ ഒരു 2-3 ഗ്രൂപ്പായിരിക്കും. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ചെറിയ കുശുമ്പുകളും പാരവെപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അതിനിടയിലോട്ട് നമ്മൾ ചെല്ലുമ്പം ഒരു പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ആൾക്കാരുടെ ഇൻഡിവിജ്വൽ ഡ്രാമ വേറെ കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെല്ലുമ്പം ഇവരുടെ ഗെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കരുവായിട്ട് നമ്മൾ ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർ പരസ്പരമുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ, അതുപോലെ തന്നെ കുറ്റം പറയുമ്പോൾ, അതും ഇതൊക്കെ പറയണ സമയത്ത് നമ്മൾ സ്വയം കുറച്ച് കെയർഫുൾ ആയിട്ടിരിക്കുക. അതിൻ്റെ ഒപ്പം ഇതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഇവർ പറയുന്നതെല്ലാം 100% വിശ്വസിക്കാനോ ശ്രമിക്കാണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട വലിയൊരു കാര്യമാണ്. അപ്പം ഇത് എന്തുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സ്ട്രെസ് ഉണ്ടാക്കും. നമ്മുടെ ഓഫീസിലെ കൊലീഗ്സുമായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പിനെ ഇതൊരു പക്ഷേ മോശമായിട്ട് ബാധിക്കും. നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും. ഒരു പോയിന്റ് കഴിയുമ്പം ആ ജോലി സ്ഥലത്തോട്ട് പോകണോ പോകണ്ടേ എന്നുള്ള കാര്യത്തിൽ നമുക്ക് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സിറ്റുവേഷൻസിലേക്ക് ചിലപ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒപ്പീനിയൻ പറയുന്നത് ഒരു പക്ഷേ ഹയർ അതോറിറ്റിക്കൊക്കെ നമ്മളെക്കുറിച്ച് മോശം ഇംപ്രഷൻ ഉണ്ടാക്കാനും അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ജോലി പോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനും വരെ സാധ്യതയുണ്ട്. അപ്പം എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത റിസ്കുകൾ എടുക്കുന്നത്? നമ്മളെല്ലാവരുമായിട്ടൊരു കയ്യകലത്തിൽ നിൽക്കുക, ഇവരുടെ ഡ്രാമകളിൽ ഒരു നടനോ നടിയോ ആവാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇനി നാലാമത്തെ കാര്യം, നമ്മളോട് നമ്മുടെ ഏതെങ്കിലും ഒരു കൊലീഗ് ഇച്ചിരി മോശമായിട്ട് പെരുമാറുന്നു എന്ന് കണ്ടാൽ ആ ആദ്യത്തെ ആ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ബിഹേവിയറിൽ തന്നെ നമ്മൾ അവരുമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പെരുമാറ്റം എന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ അത് ബുള്ളിയിങ് വരെ ആവാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി സ്ത്രീകൾക്കൊക്കെ ഇത് ഭയങ്കര കൂടുതലായിട്ട് ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആദ്യം ഡ്രസ്സിൻ്റെയും മറ്റതിൻ്റെയും പേരിൽ പറഞ്ഞിട്ടുള്ള കളിയാക്കലുകളായിട്ടും അങ്ങനെ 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 തടി അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിനെ കുറിച്ചിട്ടുള്ള വളരെ മീനായിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ ആയിട്ടാണ് ഇത്തരത്തിലുള്ള ഡിസ്റെസ്പെക്ട്ഫുൾ ബിഹേവിയേഴ്സ് വരാൻ സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയുന്ന സിറ്റുവേഷനിലേക്കൊക്കെ എത്തും. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരു കൊലീഗ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അയാളുടെ കൂടെ വഴക്കുണ്ടാക്കാനോ അയാളുടെ അടുത്ത് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കാനോ അല്ല നിൽക്കണ്ടേ. അപ്പം തൊട്ട് തന്നെ ക്ലിയർ ആയിട്ടുള്ളൊരു ബൗണ്ടറി നമ്മൾ അയാൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാരാണെന്നുള്ളൊരു കാര്യം അവർ പതുക്കെയാണെങ്കിലും മനസ്സിലാക്കും. ഒപ്പം ഈ ക്ലിയർ ബൗണ്ടറി ചെയ്യുന്ന സമയത്ത് നമ്മളോട് എങ്ങനെയൊക്കെ പെരുമാറാം, പെരുമാറാണ്ടിരിക്കാം എന്നുള്ളതൊക്കെ അപ്പം തന്നെ മനസ്സിലാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നമ്മളുടെ ഒരു തിരിച്ചുള്ള പെരുമാറ്റം നമ്മുടെ പ്രൊഫഷണലിസമായിട്ടും മെച്യൂരിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും കൂടുതലും വർക്ക് പ്ലേസുകളിൽ ആളുകൾ കൺസിഡർ ചെയ്യാൻ സാധ്യതയുള്ളത്, സ്പെഷ്യലി നമ്മുടെ തൊട്ട് മുകളിലിരിക്കുന്ന ഒഫീഷ്യൽസ്. അപ്പോൾ ഇത്തരം ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോൾ വേറെയും ചില ഗുണങ്ങളുണ്ട്. നമ്മൾ ഭയങ്കര കമ്മിറ്റഡ് ആൻഡ് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ള കാര്യം മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പം ചിലപ്പം ഇതോട് കൂടിയിട്ട് പല ആൾക്കാരും മര്യാദരാമന്മാരും മറ്റും ആവാനുള്ള സാധ്യതയുണ്ട്. ലൈക്ക് നാളെ മേലാൽക്കം ഇങ്ങനെ പെരുമാറിയേക്കരുത് എന്നുള്ളൊരു ധാരണ അവർക്ക് നമ്മുടെ തിരിച്ചുള്ള ബൗണ്ടറി സെറ്റിംഗ് പരിപാടികളിൽ കൂടെ പെട്ടെന്ന് മനസ്സിലായേക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇനി ചിലപ്പോൾ ഇതൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ലാത്ത അത്രയും toxic ആയിട്ടുള്ളൊരു വർക്ക് അറ്റ്മോസ്ഫിയർ ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ I suggest that നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നോക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നല്ലൊരു സ്ഥലത്തോട്ട് മാറുക. ആ പുതിയ സ്ഥലത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചിലപ്പോൾ നമ്മൾ വേറെ ഏത് സ്ഥലത്തോട്ട് പോയാലും നമ്മുടെ പഴയ കൊളീഗ്സിൻ്റെ ചില സംഭവങ്ങളൊക്കെ നമ്മളെ ഫോളോ ചെയ്യും. അവർ പുതിയ സ്ഥാപനത്തിൽ അവരുമായിട്ട് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്ത് നമ്മളുടെ മോശം വശങ്ങളൊക്കെ ഷെയർ ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഒന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ പുതിയ സ്ഥലത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ബൗണ്ടറീസ് ഒക്കെയുള്ള ആൾക്കാരായിട്ട് പ്രൊഫഷണൽ എയിമിനോട് കൂടിയിട്ട് ജോലി ചെയ്യുക, നല്ല സമാധാനം ഉണ്ടായിരിക്കും. മിക്കവാറും ജോലി സ്ഥലങ്ങളിൽ നമ്മളുടെ ഒഴിവ് സമയങ്ങളായിരിക്കും നമ്മളെ ഇത്തരം പ്രശ്നങ്ങളോട്ട് കൊണ്ടിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പം അതിന് നമ്മൾ ചിലപ്പം ജോലി സംബന്ധമായിട്ടുള്ള റിസർച്ചുകളിൽ ഏർപ്പെടുക, ഒരു പുസ്തകം കൊണ്ടുപോവുക, അത് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും ശല്യപ്പെടുത്താനൊക്കെ ആൾക്കാർ വരും. പക്ഷേ ഈ ക്ലിയർ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് ശീലിക്കാം. ഇതിൻ്റെ ഇടയിൽ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബോസ് എന്ന് പറയുന്ന ഒരാൾ എപ്പോഴും CCTV through ഒക്കെ നമ്മൾ എത്ര പ്രൊഡക്റ്റീവ് ആണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജോലി സ്ഥലത്ത് നമ്മൾ കൂട്ടം കൂടി സംസാരിക്കുന്നത്, അതുപോലെ തന്നെ പ്രൊഡക്റ്റീവ് അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത് ഒന്നും ആ ആൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഇത് നമ്മളെയും പ്രൊഫഷണലി മോശമായിട്ട് ബാധിക്കാനാണ് പോകുന്നത്. അക്കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാമും റീൽസും ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി നമുക്ക് വളരെ ദോഷമുള്ള ഒരു ഫ്യൂച്ചറിലേക്ക് ഉള്ളൊരു വഴിയായിരിക്കും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ലിമിറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ സ്ഥാപനത്തിൻ്റെയും ഹയർ ഒഫീഷ്യൽസ് നമ്മൾ എത്ര പ്രൊഡക്റ്റീവ് ആണെന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വർക്ക് അറ്റ്മോസ്ഫിയർ കിട്ടും, കരിയർ അഡ്വാൻസ്മെൻറ്റും അതുപോലെ തന്നെ എംപവർമെൻറ്റും ഒക്കെ ഉണ്ടാവും. നന്നായിട്ട് ടൈം മാനേജ് ചെയ്യാനായിട്ട് പറ്റും ജോലി സ്ഥലത്തും വീട്ടിലൊക്കെ. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മുടെ എനർജി നഷ്ടപ്പെടുത്താണ്ടിരിക്കാനും പറ്റും. അപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളോട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തും പതുക്കെ ഇത്തരം കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതിൻ്റെ കൂട്ടത്തിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ ജോലി തപ്പുന്ന ആളുകൾക്കും ഓൾറെഡി ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ജോലിയിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാവട്ടെ. ആശംസകൾ.